വാതിൽ തുറന്നപ്പോൾ നല്ല മഴയാണ് കേട്ടോ പുറത്ത്. അപ്പോൾ എത്രത്തോളം നിങ്ങൾ കാണുന്നുണ്ടെന്ന് അറിയില്ല, നല്ല മഴയുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്താണ് ഒരു കാര്യം ഓർമ്മ വന്നത്, വീട്ടിലോട്ടൊരു സാധനം വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഏതായാലും പോയിട്ട് അടുത്തുള്ള കടയിൽ പോയിട്ട് ഇത് വാങ്ങിച്ചിട്ട് വരാം. അപ്പോൾ ഏതായാലും ഇന്നത്തെ ചെറിയ വീഡിയോയിലോട്ട് സ്വാഗതം.
You again? വീണ്ടും നിങ്ങളോ?
അപ്പോൾ മഴയാണല്ലോ, അപ്പോൾ നമുക്ക് റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് ഇറങ്ങാം.
ええええええええ。
നമ്മൾ ബൈക്കിലാണ് പോകുന്നത്. അപ്പോൾ ബൈക്കിൽ പോകുമ്പോൾ ആരും ഹെൽമെറ്റ് ധരിക്കാൻ മറക്കരുത്.
ഒഴുകി വരും ഞാൻ യാമങ്ങൾ തോറും കൊതി തീരുവോളം ഈ നീലരാവിൽ, ഈ നീലരാവിൽ, ഈ നീല.
അപ്പോൾ നമ്മൾ അടുത്തുള്ള കടയിലെത്തി. ഇപ്പോൾ ഇവിടെ നിന്നാണ് അത്യാവശ്യമൊക്കെ വല്ല സാധനങ്ങൾ ഇവിടെ നിന്നാണ് വാങ്ങിക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ സാധനം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പോണ വഴിക്ക് ഏതായാലും കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സംഭവം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്കൊന്ന് ഷേവ് ചെയ്യണം. അപ്പോൾ നമുക്ക് നമ്മുടെ താടിയൊക്കെ ഒന്ന് ഷേവ് ചെയ്യാനുള്ള പരിപാടിയിലോട്ട് കടക്കാം.
നീ അങ്ങോട്ട് നോക്കി.
ഷേവിംഗ് ഒക്കെ കഴിഞ്ഞു. നമ്മൾ പറഞ്ഞ പരിപാടിയിലോട്ട് കടക്കാം. അപ്പോൾ പരിപാടി എന്ന് പറയുന്നത് മറ്റൊന്നല്ല, സ്ക്രബ് മുഖത്തിടാന്നുള്ളതാണ്. ഇത് ഡോക്ടർ ആഷേൻ്റെ വൈറ്റമിൻ സി എന്ന് പറയുന്നൊരു സ്ക്രബാണ് കേട്ടോ. ഇത് പ്രൊമോഷനൊന്നല്ല, ജസ്റ്റ് കടയിൽ കണ്ടപ്പോൾ വാങ്ങിച്ചു എന്നേ ഉള്ളൂ. ഞാനത് ഇട്ടിട്ട് കാര്യങ്ങളൊക്കെ പറയാം. സ്ക്രബൊക്കെ ഇട്ടതിന് ശേഷം കഴുകിയിട്ടുള്ള ഒരു ലുക്കാണിത്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് കടയിൽ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് പറഞ്ഞിട്ടുള്ളത് വീക്കിലി ട്വൈസ് ഉപയോഗിക്കാനാണ്. അപ്പോൾ ഏതായാലും ഒരു വൺ മന്തൊക്കെ ഉപയോഗിച്ചതിന് ശേഷം റിസൾട്ടും ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഏതായാലും ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ ഗൈസ്.